ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ തനൂസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ തനൂസിൽ കട്ട്ലേറ്റാണ് കേട്ടോ. നമ്മുടെ വൈകുന്നേരം ചായക്ക് പറ്റിയ അടിപൊളി സൂപ്പർ cutlet. അപ്പോൾ നമ്മുടെ cutlet തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ cutlet തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് എല്ലില്ലാത്ത ബീഫ് പീസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്തിരി കുരുമുളക് പൊടി, ഇത്തിരി ഉപ്പും അതേപോലെ ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇത് നല്ലതുപോലെ വെന്ത് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് അടച്ച് വെച്ച് ആവിയിൽ വേവിക്കുക. അപ്പോൾ അടച്ച് വെച്ച് ആവിയിൽ വേവിച്ചതിന് ശേഷം ഇതൊന്ന് വെന്ത് കിട്ടുമ്പോഴത്തേക്ക് നമുക്കിത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാനുള്ളതുണ്ട്. ഇതേ കണക്ക് ഡ്രൈ പീസ് ആകുമ്പോൾ എടുത്ത് ചൂട് പോയിട്ടൊന്ന് പൊടിച്ച് വെക്കുക. അപ്പോഴത്തേക്ക് നമുക്കൊരു പാത്രത്തിലേക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു 2 സവാള എടുത്ത് കൊത്തി അരിഞ്ഞതും ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും ഇത്തിരി പച്ചമുളകും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് വാട്ടിയെടുക്കുക. അതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ ഗരം മസാലയും ഇത്തിരി കുരുമുളക് പൊടി ഇത്തിരി ഉപ്പും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് ചൂടാക്കുക. അതിൻ്റെ പച്ചമണം മാറുന്ന സമയത്ത് നമുക്ക് വേവിച്ചുടച്ച് വെച്ച 2 കിഴങ്ങ് അതിലേക്ക് നല്ലതുപോലെ ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ നേരത്തെ എടുത്ത് വെച്ചേക്ക് പൊടിച്ച് വെച്ചേക്കുന്ന ബീഫും കൂടെ ചേർത്ത് നല്ലതുപോലെ അടിപൊളിയായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ചൂടാക്കിയെടുത്തതിന് ശേഷം ആ ചൂടൊക്കെ പോകുമ്പോഴത്തേക്ക് കൈവച്ച് നല്ലതുപോലെ ഒന്ന് ഉടച്ച് അടിപൊളിയാക്കിയെടുത്ത് നമുക്കിഷ്ടമുള്ളൊരു ഷേപ്പിൽ അടിപൊളി cutlet ഏത് ഷേപ്പ് വേണോ ആ ഷേപ്പിൽ അടിപൊളിയായിട്ടൊന്ന് നല്ലത് തയ്യാറാക്കിയെടുക്കുക. ഞാൻ ഇപ്പോൾ റൗണ്ടിലാണ് തയ്യാറാക്കിയെടുത്തേക്കുന്നത്. അപ്പോൾ ദാണ്ട് ഇത്രയും പീസുണ്ട്. അതിനുശേഷം 2 മുട്ടയെടുത്ത് ഇത്തിരി ബ്രെഡ് ക്രംസ് എടുക്കുക. 2 മുട്ട ഇത്തിരി ഉപ്പിട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മുടെ cutlet ഒന്ന് മുക്കിയെടുത്ത് നമ്മുടെ ബ്രെഡ് ക്രംസ് ഒന്ന് ഇട്ടെടുക്കുക. ബ്രെഡ് ക്രംസ് ഇടുമ്പം മുക്കിയ കൈവച്ച് തന്നെ നമ്മളത് കോരിയിടരുത്. അപ്പോഴത്തേക്ക് നമ്മുടെ ബ്രെഡ് ക്രംസ് ഒക്കെ നല്ലതുപോലെ കട്ടി പിടിച്ചു പോകും. അപ്പം നമ്മളല്ലാതെ എടുത്തതിന് ശേഷം എല്ലാം തയ്യാറാക്കി വെച്ച് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മുടെ cutlet അങ്ങ് ഇട്ട് കൊടുക്കുക. നമ്മുടെ ചൂട് സൂപ്പർ cutlet അടിപൊളി ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
അപ്പോൾ നമ്മുടെ super home made tasty cutlet ready ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നവരെ എല്ലാ കൂട്ടുകാരും thanks for watching. Bye.